നമ്മൾ ഇതിന് മേലെ നിൽക്കുന്നത് റൗദത്തുൽ ഹമാമയിലെ സൈറ്റിലാണുള്ളത്. ഇവിടെ മാർബിൾ വന്നിട്ടുണ്ട്. ആ ഒരു പാകിസ്ഥാനി സഹോദരനും ഞാനും കൂടിയിട്ട് ഈ പെരുവെയിലത്ത് നിന്നിട്ട് നല്ല ചൂടുണ്ട്. ഇവിടെ നിന്നിട്ട് ആ മാർബിൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സൂക്ഷിച്ചിറക്കണം. ഇതെല്ലാം ഫ്ലോറിങ്ങിനുള്ളതാണ്. അപ്പോൾ Qatar ഇലെ റൗദത്തുൽ ഹമാമയിലാണുള്ളത്. ഞാൻ ഈ മേലെ നിൽക്കുന്ന കാരണേ ബാലൻസ് ഒന്നും കിട്ടുന്നില്ല. അതേ മേലെ ഇറങ്ങാത്ത ശരീരമായതുകൊണ്ടും ഈ ചൂടൊന്നും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടും ഞാനിത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സൂക്ഷിച്ചിട്ട് ഇറക്കണം, ഇത് പൊട്ടാനോ പൊടിയാനൊന്നും പാടില്ല. അപ്പോൾ അതാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ ഇറക്കിയിട്ട് നമ്മൾ പോകും. നാളെ മറ്റൊന്ന് മുതൽ പണി തുടങ്ങും. പിന്നെ ഒന്നാമത് ഈ ചൂടിൻ്റെ സമയമായതുകൊണ്ട് 10:30 മുതൽ 3:30 വരെ ഒന്നും പണി നടക്കില്ല. ഒന്നാമത് അത്രയും ചൂടാണ്, ആരെ കൊണ്ട് സാധിക്കില്ല. ഇവിടെ Qatar ഇൽ നല്ല ചൂട്, ഹ്യൂമിഡിറ്റി എന്നാണ് പറയുന്നത്. പക്ഷെ ഭയങ്കര ചൂടാണ്. ആകെ വേർത്ത് കുളിച്ച് ഒരു ദിവസം 2-3 വട്ടം കുളിക്കണം. അത്രയും തവണ ഡ്രസ്സും മാറേണ്ട അവസ്ഥയാണ്. മൂപ്പരെ മാറ്റിയിട്ട് ഞാൻ ഇറക്കേണ്ടി വരുമോ? അമ്മായക കണ്ട, ഞാൻ വേണം എല്ലാത്തിനും. ഇതാ അമ്മായക ഭായി, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഞാനാണ് ഇത് തലക്ക് മേലെയാണ് ഈ കിടക്കണത് കേട്ടോ. ഒരു പെല്ലറ്റ് 1 2 3 3 ബോക്സ്. ഇത് മുഗ്ലാ വൈറ്റ് എന്ന് പറഞ്ഞ തുർക്കി എന്നുള്ള മാർബിളാണ്. ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ബായി എല്ലാം സക്സസ് ആയിട്ട്. നയീം ഭായി മൂപ്പരെ പേരിട്ടു, അടിപൊളി മനുഷ്യനാ. എപ്പോൾ വിളിച്ചാലും നമ്മൾ വിളിപ്പുറത്താ, മുള്ളംകൊല്ലി വേലായുധനെ പോലെ. അപ്പം ഇൻഷാല്ലാ ബാക്ക്.